Welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി, ഇന്നത്തെ നമ്മുടെ ഇഫ്താർ സ്പെഷ്യലായിട്ടുള്ളത് ചിക്കൻ മോമോസ് ആണ്. അതും നമ്മൾ ഇതിന്റെ ഡോ തയ്യാറാക്കിയിട്ടുള്ളത് മൈദയും ആട്ടയും കൂടി മിക്സ് ചെയ്തിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള ചിക്കൻ മോമോസ് ആണ്. സ്റ്റീം ചെയ്തിട്ടുള്ള ഒരു ഇഫ്താർ സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. Chicken momos with wheat flour കേട്ടോ. സാധാരണ ചിക്കൻ മോമോസൊക്കെ ഉണ്ടാക്കുമ്പം ചിക്കന് നേരെ നമ്മൾ ബ്ലെൻഡ് ചെയ്തിട്ട്, വേവിക്കാവുന്ന ചിക്കൻ എടുത്തിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് അങ്ങനെ തന്നെയാണ് നമ്മൾ സ്റ്റഫ് ചെയ്ത് കൊടുക്കുക. പക്ഷേ നമുക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നില്ല. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പം നമ്മൾ മലയാളികൾക്ക് ഏറ്റവും ബെസ്റ്റ് ചിക്കൻ വേവിച്ചിട്ട് അത് ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ചിക്കൻ വേവിക്കുമ്പോൾ കുരുമുളക് പൊടി, ഉപ്പ്, വെള്ളം മാത്രം ചേർത്തിട്ട് വേവിച്ചെടുക്കുക. വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കരുത്. പിന്നെ ഞാൻ കുറച്ച് ഒരു 4-5 ചെമ്മീൻ വെച്ചിട്ട് തയ്യാറാക്കുന്നുണ്ട്. ഇവിടെ ഉമ്മ, ഇക്കടെ ഉമ്മ ചിക്കൻ കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഉമ്മാക്ക് മാത്രമായിട്ട് ഒരു 4 മോമോസിലോട്ട് ഉള്ള ചെമ്മീനാട്ടോ. ഒരു 4-5 ചെമ്മീൻ എടുത്താൽ മതി. അങ്ങനെ വരുമ്പം അതും കുരുമുളക് പൊടി, ഉപ്പ്, വെള്ളം ചേർത്തിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും സെപ്പറേറ്റ് പാനിൽ വേവിച്ചെടുക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിക്കന് ക്രഷ് ചെയ്യും, പിന്നെ വെജിറ്റബിൾസ് എല്ലാം കൂടി കമ്പൈൻ ചെയ്തിട്ട് ഇത് വഴറ്റിയെടുക്കുന്ന സംഭവങ്ങളൊന്നുമില്ല ചിക്കൻ മോമോസിലോട്ട്. പക്ഷെ നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് നമ്മൾ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്താലേ പറ്റുള്ളൂ കേട്ടോ. കാരണം മറ്റേതും പറ്റും വഴറ്റിയെടുക്കാണ്ട്, പക്ഷേ അത് നമ്മൾക്ക് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ഇത് പ്രിഫർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ അവിടെ വേവുന്നുണ്ട്. ഇത് ഒരു കപ്പ് ആട്ട, ചക്കി ഫ്രഷ് ആട്ടയാണ് എടുത്തിട്ടുള്ളത്. ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മോമോസിന്റെ ആ ഒരു മാവാണ് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. ആ സെയിം അളവിൽ തന്നെ മൈദ എടുത്തിട്ടുണ്ട്. അപ്പം 2 കപ്പ് കേട്ടോ. അതായത് ഒരു കപ്പ് ആട്ടയും ഒരു കപ്പ് മൈദയും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആട്ട വേണ്ടാന്നാണെങ്കിൽ മൈദ മാത്രം മതിയെങ്കിൽ 2 കപ്പ് മൈദ എടുത്തോളൂ. ഇതിലോട്ട് ഒരു അര ടീസ്പൂണ് പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ മാവിലോട്ട് ഒരുപാട് ഉപ്പ് ചേർക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് ചേർക്കാനുള്ളത് സൺഫ്ലവർ ഓയിലാണ്. അതൊരു 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. 2 കപ്പിലോട്ട് 4 ടേബിൾ സ്പൂൺ കേട്ടോ. 2 കപ്പ് ആട്ടയാണെങ്കിലും 2 കപ്പ് ആട്ട എടുക്കണ്ട, കാരണം ചിലപ്പോൾ നമുക്കത് മാവ് കറക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ട് ഞാൻ 1 കപ്പ് ആട്ടയും 1 കപ്പ് മൈദ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലോട്ട് 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, പിന്നെ ചൂടുവെള്ളം, ഒരു ഇളം ചൂടുവെള്ളത്തിൽ നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കണം. ഒരുപാടൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഒരു അര കപ്പോ അല്ലെങ്കിൽ മുക്കാൽ കപ്പൊക്കെ മതിയാവും. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റ് പരുവത്തിലാക്കിയെടുക്കുക കേട്ടോ മാവ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് മാവ് കുഴച്ചെടുക്കാണ്ട് കുറേശ്ശെ കുറേശ്ശെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. നല്ല കുഴച്ചിട്ട് നന്നായിട്ട് സോഫ്റ്റാക്കി എടുക്കണം കേട്ടോ.
ശരിക്കും നോമ്പ് തുറക്കുന്ന സമയത്ത് ഞാനൊരിക്കലും പ്രിഫർ ചെയ്യില്ല ഫ്രൈഡ് സ്നാക്സ്. പക്ഷേ ഒത്തിരി ആൾക്കാർക്ക് ഫ്രൈഡ് സ്നാക്സ് തന്നെ വേണം എന്നുള്ളവരുണ്ടാവും, കട്ട്ലേറ്റ് ആണെങ്കിലും സമൂസ ആണെങ്കിലും ഒക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഫ്രൈഡ് സ്നാക്സൊക്കെ നമ്മൾ റെസിപ്പി ആയിട്ട് ഇടുന്നത്. അപ്പോൾ ഇതുപോലത്തെ സ്റ്റീംഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒത്തിരി ഹെൽത്തിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് മാവ് കുഴച്ചെടുത്ത ശേഷം കുറച്ച് സൺഫ്ലവർ ഓയിൽ മുകളിൽ സ്പ്രെഡ് ചെയ്തിട്ട് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അടച്ച് വെക്കണം നിർബന്ധമാണ്, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ മാവ് ഡ്രൈ ആയിപ്പോവും. ഇനി നമുക്കിതിലോട്ടുള്ള ഫില്ലിംഗ് ആണല്ലോ. അപ്പോൾ അതിലോട്ട് ക്യാരറ്റ്, ഞാൻ മുമ്പ് ഇതുപോലെ ക്യാരറ്റ് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്ത് നൂഡിൽസിലോട്ടൊക്കെ നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ അത് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ക്യാരറ്റ് തൊലി കളഞ്ഞിട്ട് നമ്മൾ ആ ഒരു എന്താ പറയുക സ്ലൈസർ ഉണ്ടല്ലോ, അതിൽ ഒന്നിങ്ങനെ എൻ്റെ അടുത്തുള്ള സ്ലൈസർ കണ്ടല്ലോ, അത് വെച്ചിട്ട് ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കാം. അല്ല, സ്ലൈസറല്ല, പീലർ വെച്ചിട്ട് തന്നെ അതിങ്ങനെ നല്ല തിന്നാക്കിയിട്ട് പീൽ ചെയ്തെടുത്തിട്ട് ഇതുപോലെ എല്ലാം കൂടി ഒരുമിച്ച് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല തിന്നായിട്ടുള്ള നൂഡിൽസ് പരുവത്തിൽ, നൂഡിൽസിലോട്ടൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന പരുവത്തിലുള്ള ക്യാരറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഇതിലോട്ട് നല്ല തിന്നായിട്ട് വേണം. നമ്മളിത് കുഞ്ഞതായിട്ട് എത്ര കട്ട് ചെയ്താലും ആ ഒരു കറക്റ്റ് ചെറുതായിട്ട് ഒരു കട്ടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് കട്ടിയില്ലാണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഞാൻ മുമ്പ് ഏതോ റെസിപ്പിയിൽ കാണിച്ചപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു ഇത് എങ്ങനെ ചെയ്തതെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കാണിച്ചതേ ഉള്ളൂ. അപ്പം ക്യാരറ്റ് ഇതുപോലെ പീലർ വെച്ചിട്ട് പീൽ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുക. അതേപോലെ തന്നെയാണ് വെളുത്തുള്ളിയും. വെളുത്തുള്ളിയും വളരെ കുഞ്ഞതായിട്ട് കുനുകുനാ അരിയണം കേട്ടോ. നമ്മളതിൽ കടിക്കാൻ പാടില്ല, കഴിക്കുമ്പം പക്ഷേ അതിൻ്റെ ഫ്ലേവർ കിട്ടണം, അങ്ങനെയാണ് വേണ്ടത്. പിന്നെ വെജിറ്റബിൾസ് നിങ്ങൾക്ക് ക്യാരറ്റ്, ക്യാബേജ് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ കുറേ ഒന്നും എടുത്തിട്ടില്ല വെജിറ്റബിൾസ്, ഇത് അത്ര തന്നെ എടുത്തിട്ടുള്ളൂ. പിന്നെ സവോള എടുത്തിട്ടുണ്ട്, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സ്പ്രിങ് ഓണിയനാണ്, അതും നല്ല ടേസ്റ്റാണ് ഇതിലോട്ട് ചേർക്കുമ്പോൾ. ഇത് എൻ്റെ പുതിയ ഫ്രൈങ് പാൻ കേട്ടോ, ഹോം മെയ്ഡിൻ്റെ മാർബിൾ കോട്ടഡ് ഫ്രൈങ് പാനാണ്. അപ്പോൾ അത് ഞാനിപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ഒന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പം നമുക്കിനി ഈ ചിക്കൻ നമ്മൾ വേവിച്ചെടുത്തല്ലോ, അപ്പം അതിൽ നിന്ന് ചിക്കൻ്റെ ഇറച്ചി കഷ്ണങ്ങൾ മാത്രം എടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ബ്ലെൻഡറിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ അതിൻ്റെ ചിക്കൻ്റെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതും നമുക്കിതിലോട്ട് ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ പാന് ചൂടാക്കി അതിലോട്ട് സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ടുണ്ട് കുറച്ച് മാത്രം. എന്നിട്ട് ഇതെല്ലാം കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ വെജിറ്റബിൾസ് എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് ഓരോന്നോരോന്നിട്ടിട്ട് അങ്ങനെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, എല്ലാം കൂടി ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. പിന്നെ ഇതാ നമ്മൾ ചിക്കൻ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ളത് അതും ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഒരുപാട് കുക്ക് ചെയ്യേണ്ട കേട്ടോ. സമൂസയിലോട്ടോ കട്ട്ലേറ്റിലോട്ടോ ഉണ്ടാക്കുന്ന പോലെ ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ചൂടാക്കി എടുത്താൽ മതി. പിന്നെ സോയ് സോസ്, കുരുമുളക് പൊടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. സോയ് സോസിൽ ഓൾറെഡി ഉപ്പുള്ളതുകൊണ്ട് തന്നെ എക്സ്ട്രാ ഉപ്പ് ചേർത്തിട്ടില്ല, അത് പാകത്തിനുള്ള ഉപ്പായിരിക്കും കേട്ടോ. അപ്പം ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ഞാൻ പറഞ്ഞല്ലോ പച്ചക്കറികൾ പച്ചയ്ക്ക് ഇട്ട് കൊടുക്കുന്നതാണ് കുറച്ചുകൂടെ മോമോസിലോട്ട് ടേസ്റ്റ്. അപ്പം ഞാൻ കുറച്ചുകൂടെ സ്പ്രിങ് ഓണിയന് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് അത് ഫ്രഷ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് ചൂടാക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയതിലും ഓൾറെഡി ഉണ്ട് കേട്ടോ സ്പ്രിങ് ഓണിയൻ. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള സ്പ്രിങ് ഓണിയൻ കുറച്ച് അധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു സ്റ്റോക്ക് ഉണ്ടല്ലോ, അത് ഞാൻ ഒഴിക്കാൻ വിട്ടുപോയതാണ് നമ്മൾ വഴറ്റിയെടുക്കുന്ന സമയത്ത്. അപ്പോൾ ആ സമയത്ത് ചേർക്കാൻ പറ്റുമെങ്കിൽ ചേർക്കുക. ഞാനിപ്പോൾ ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ചൂടാക്കി എടുക്കുന്നൊന്നുമില്ല, എല്ലാം കൂടി ഒന്നായിട്ട് കമ്പൈൻ ആക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ് ഈ ഒരു ഫില്ലിങ്. നമ്മളെ മോമോസിന് സ്പെഷ്യൽ ഫില്ലിംഗ് ആണത്. ഇനി ഞാൻ ചെമ്മീൻ കൊണ്ട് ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ചെമ്മീനും നേരത്തെ വേവിച്ച് വെച്ചത് അതെടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ഞാൻ കുറച്ച് മസാല മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു വെജിറ്റബിൾസ് സോട്ട് ചെയ്തപ്പം അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെമ്മീനിലോട്ട് സോയ് സോസും പിന്നെ അതുപോലെ കുരുമുളക് പൊടിയും പിന്നെ ഈ ചെമ്മീൻ്റെ ആ ഒരു വേവിച്ച വെള്ളവും എല്ലാം കൂടി കമ്പൈൻ ആക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ഞാൻ കാണിക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവുമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അങ്ങനെ മാറ്റി വെച്ചത് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മാവ് ഇതാ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ റെഡിയാക്കുന്ന സമയം കൊണ്ട് മാവ് നന്നായിട്ട് റെസ്റ്റാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോൾ ഒരു 5-6 ബോൾസൊക്കെ ആക്കിയിട്ട് നല്ല വലിയതായിട്ട് പരത്തിയെടുക്കണം. എന്നിട്ട് കുഞ്ഞു കുഞ്ഞ് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് അതിൻ്റെ ഒരു പാകത്തിനുള്ള ഒരു അടപ്പ് വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതുപോലെ വലിയ വലിയ ബോൾസ് ആക്കിയിട്ട് അപ്പം തന്നെ അടച്ച് വെക്കണം കേട്ടോ. ഓരോന്ന് എടുക്കുമ്പോൾ തുറന്നാൽ മതി. കാരണം നമ്മൾ മാവ് ഡ്രൈ ആയിപ്പോവും. പിന്നെ നമ്മൾ പരത്തുന്ന സമയത്ത് ഹാർഡാവും, നമുക്ക് പരത്താൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതുപോലെ നല്ല കനം കുറച്ചിട്ട്, മാക്സിമം കനം കുറച്ചിട്ട് ഇതിൻ്റെ അടിയിൽ കൂടെ കാണുന്ന കണ്ടില്ലേ, ആ റൗണ്ടിൻ്റെ ആ ലൈൻസൊക്കെ കാണുന്ന കണ്ടില്ലേ, അതേപോലെ തിന്നാക്കിയിട്ട് മാക്സിമം തിന്നാക്കിയിട്ട് തന്നെ പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ചെറിയൊരു ലിഡ് വെച്ചിട്ടാണ് ഞാൻ അതിൻ്റെ ആ ഷേപ്പാക്കിയെടുത്തത് റൗണ്ട്. പക്ഷേ അത് അത്ര വലുപ്പം പോരാ, അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വലുതെടുത്തു കേട്ടോ. അപ്പം മീഡിയം സൈസ്ഡ് വലുപ്പത്തിലുള്ള തന്നെ എടുക്കുക, കാരണം നമ്മൾക്ക് അതിനകത്ത് ഫില്ലിങ് വെച്ചിട്ട് നമ്മൾ അത് മടക്കിയെടുക്കുന്ന സമയത്ത് അത്യാവശ്യം വലുപ്പം വേണമല്ലോ, പറ്റ ചെറുതായാൽ നന്നാവില്ലല്ലോ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാക്കിയിട്ട് ഇതാ എല്ലാതും ഇങ്ങനെ റൗണ്ടിലാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് ഒന്നുകൂടെ പരത്തേണ്ടി വരും, കാരണം നമ്മുടെ ആ ഒരു മാവ് എത്രത്തോളം തിന്നാവുന്നോ അത്രത്തോളം നമ്മുടെ മോമോസ് നല്ല പെർഫെക്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഞാനിതാ ഹോം വേൻ്റെ ഈ ഒരു സ്റ്റീമറിൽ വെച്ചിട്ടാണ് മോമോസ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റീമർ ഞാൻ അൽമദീന ഷോപ്പിംഗ് സെൻറ്റർ മുവൈല ഷാർജയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അവിടെ ഇപ്പം വെയർ ഹൗസ് സെയിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല ഓഫറിലാണ് ഒരുപാട് പ്രൊഡക്ട്സ് അവൈലബിൾ ആവുന്നത് കേട്ടോ. അപ്പോൾ ഈ സ്റ്റീമർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്തിട്ടുള്ളൂ ഇപ്പം, പക്ഷേ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സ്റ്റീമറാട്ടോ. അത് നമുക്ക് രണ്ട് പേർപ്പസ് ഉണ്ട്, സ്റ്റീം ചെയ്യാനും യൂസ് ചെയ്യാം, പിന്നെ ആ താഴത്തെ മാത്രം വെച്ചിട്ട് നമുക്ക് ബിരിയാണിയോ കറിയോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. അത്രയും നല്ല വലുപ്പമുള്ള വലിയൊരു പോട്ടാട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ ആയതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായിട്ടാണ് നോൺ സ്റ്റിക്കിന് ഇതുപോലത്തെ സ്റ്റീമർ കാണുന്നത്. സാധാരണ സ്റ്റീലിൻ്റെ അല്ലേ കാണാറ്. ഇത് നോൺ സ്റ്റിക്കിൻ്റെ, നോൺ സ്റ്റിക്കല്ല, മാർബിൾ കോട്ടഡ് ആണ്. ഇതുപോലത്തെ മാർബിൾ കോട്ടഡ് സ്റ്റീമർ കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള സ്റ്റീമറാണ്. അപ്പോൾ നമുക്ക് രണ്ട് പേർപ്പസായിട്ട് യൂസ് ചെയ്യാം. ഇതിപ്പം 99 ദിറംസാണ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് മോമോസ് റെഡിയാക്കി എടുക്കാം. എല്ലാം അതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതും അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഓരോന്നും നമ്മൾ ആക്കുന്ന സമയത്ത് ഫില്ലിങ് നിറക്കുന്ന സമയത്ത് ഒന്നുകൂടെ ഒന്ന് പരത്തി കൊടുക്കുക, നല്ല തിന്നാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ തന്നെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒന്നുകൂടെ ഇങ്ങനെ പരത്തിയിട്ട് ചെയ്യുമ്പോൾ ഒന്നുകൂടെ നല്ല പെർഫെക്റ്റ് ആവും. മോമോസ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ മോമോസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്തെടുക്കാം. മോമോസിൻ്റെ ഷേപ്പ് ഞാൻ മുമ്പത്തെ റെസിപ്പിയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാതും ഒരേപോലെ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിത് ഭയങ്കര സിമ്പിളാണ്, അങ്ങനെ എല്ലാ ഷേപ്പിലും എല്ലാവർക്കും ചെയ്യാൻ പറ്റണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയും ചെയ്തെടുക്കാൻ പറ്റും. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പരത്തിയെടുത്തിട്ട് അതിൻ്റെ അകത്ത് നമ്മുടെ ഈ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് പകുതി ഹാഫ് മൂൺ ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് എന്താ പറയുക പ്രസ് ചെയ്ത് കൊടുക്കുക. അറ്റം നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് താഴേക്ക് മടക്കിയെടുക്കുക. നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഷേപ്പാണ്. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും കുട്ടികൾക്ക് വരെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നോമ്പൊക്കെ നോറ്റിട്ട് നമുക്ക് ഒറ്റയ്ക്ക് ഇതെല്ലാം കൂടി ചെയ്യുമ്പം ഭയങ്കര ഒരു ഇതല്ലേ. അപ്പം റീനുവാണ് അതൊന്ന് പരത്തി തരുന്നത്. അങ്ങനെ ഒരാളും കൂടി ആകുമ്പോൾ നമുക്ക് എളുപ്പത്തിലെല്ലാം ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ സമൂസയൊക്കെ ഉണ്ടാക്കുന്ന അത്രയും പണിയൊന്നുമില്ല ഇതിന് കേട്ടോ. കാരണം സമൂസയൊക്കെ ഉണ്ടാക്കി ഇനി അത് ഫ്രൈ ആക്കണം, അതിൻ്റെ പുറകെ തിരിച്ചിട്ട് കൊടുക്കണം. അത് ഫ്രൈ ആക്കുമ്പോൾ നമ്മൾ ഒരാൾ നിൽക്കുകയൊക്കെ വേണമല്ലോ. അപ്പോൾ ഇത് നമ്മൾ ആക്കി കഴിഞ്ഞാൽ സ്റ്റീം ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി. അത് തിരിച്ചിട്ട് കൊടുക്കാനോ മറിച്ചിട്ട് കൊടുക്കാനോ ഒന്നും ആവശ്യമില്ല, ആളാവശ്യമില്ല. അപ്പോൾ അത് സ്റ്റീമർ നമ്മൾ വെള്ളം വെച്ചിട്ട് താഴത്തേൽ വെള്ളം വെച്ചിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സ്റ്റീമറിൻ്റെ പ്രത്യേകത വേറെ ഒന്നും കൂടിയുണ്ട്. ഒത്തിരി മോമോസ് നമുക്ക് ഒറ്റയടിക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് 10 മിനിറ്റ് ആട്ടോ അതിൻ്റെ വേവുന്ന സമയം. അപ്പോൾ ഇതാ ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് ആവി കയറുന്നുണ്ടോ നോക്കിയതാണ്. ഒരു 10 മിനിറ്റ് കേട്ടോ, 10 മിനിറ്റിനകത്ത് റെഡി ആവുള്ളൂ. അപ്പം നമുക്ക് ഈ മോമോസിൻ്റെ ആ ഒരു സോസ് ഉണ്ടല്ലോ അതൊന്ന് റെഡിയാക്കി എടുക്കാം. ഞാനൊരു 3 തക്കാളി എടുത്തിട്ടുണ്ട്, 4 വെളുത്തുള്ളി, പിന്നെ ഒരു 5 6 ഡ്രൈഡ് ചില്ലി കേട്ടോ. അപ്പോൾ നമ്മുടെ മോമോസ് ഇതാ അത്യാവശ്യം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു സോസിൻ്റെ സംഭവങ്ങളുണ്ടല്ലോ അതൊന്ന് പേസ്റ്റാക്കി എടുക്കുക. എന്നിട്ട് ഓയിൽ ചൂടാക്കിയിട്ട് ആ ഒരു പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് പഞ്ചസാര, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. ഈ ഒരു സോസ് നല്ല സ്പൈസി ആയിട്ടുള്ള സോസ് ആകുമ്പോഴാണ് ആ ഒരു മോമോസിൻ്റെ ആ ഒരു ഡിപ്പിംഗ് സോസ് അത്യാവശ്യം ടേസ്റ്റി ആവുന്നത്. അപ്പോൾ അത് ഞാൻ ഉണക്കമുളകുണ്ടല്ലോ, ഡ്രൈഡ് ചില്ലി ഒരു 4-5 എണ്ണമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. അത്ര എരിവ് ഉണ്ടാകുമ്പോഴാണ് ഇത് ടേസ്റ്റ് ആവൽ. അപ്പോൾ അതാ അവിടെ നന്നായിട്ട് കുക്ക് ചെയ്യണം, ആ ഒരു ടേസ്റ്റ് മാറുന്ന വരെ കുക്ക് ചെയ്യണം. അപ്പോഴേക്കും നമ്മുടെ മോമോസ് 10 മിനിറ്റ് കുക്കായിട്ടുണ്ട്, വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഒന്ന് തൊട്ട് നോക്കിയാൽ മതി മുകളിൽ. അപ്പം അത് നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഓക്കെ, അപ്പോൾ അത് റെഡി ആയിട്ടുണ്ടാവും. ഏകദേശം ഒരു 10 മിനിറ്റ് എന്തായാലും മതി, അതിലപ്പുറം വേണ്ടത്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ട് എല്ലാ ഇത് മോമോസും. അതുപോലെ നമ്മുടെ മോമോസിന്റെ ഡിപ്പിംഗ് സോസും റെഡി ആയിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ മോമോസ്. അതും എന്താ പറയുക, നമ്മൾ ആട്ടപ്പൊടി വെച്ചിട്ട് ആട്ടയും മൈദയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടാക്കിയിട്ടുള്ള മാവ് വെച്ചിട്ടാണ്. പക്ഷേ ടേസ്റ്റ് വൈസ് അപാരമാണ്, നല്ല ടേസ്റ്റാണ്. ആ ഒരു ആട്ടയുടെ ഫ്ലേവർ ഒന്നും വരില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. മക്കൾക്കാണെങ്കിലും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മൈദ വെച്ചിട്ട് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആട്ടയും മൈദയും കൂടിയുള്ള മാവാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ആ ഒരു ഫീലിംഗ് കണ്ടോ? ഫീലിംഗ് ഞാൻ പറഞ്ഞ പോലെ രണ്ട് രീതിയിലും ചെയ്തെടുക്കാം. നമ്മൾ ഒന്നുകൂടെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ കൊണ്ടായിരിക്കും കുറച്ചുകൂടി നമുക്ക് ഇഷ്ടപ്പെടുക. ഈ ഒരു ഡിപ്പിംഗ് സോസ് ആണെങ്കിലും നല്ല സ്പൈസി ആയിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.